Hello dear friends, good evening everybody. ഞങ്ങൾ ചർച്ചിൽ പോവാണ്. ഇന്ന് സാറ്റർഡേ ആണല്ലോ. വൈകുന്നേരം അഞ്ച് തൊട്ട് ഏഴ് വരെ ചർച്ചല്ലേ. അപ്പം ചർച്ചിൽ കേക്കൊക്കെ ആയിട്ട് പോവുക. ഭയങ്കര സംഭവമായിപ്പോയി കേട്ടോ. ഭയങ്കരമായിട്ട് ഓർഡറൊക്കെ കിട്ടി. ഭയങ്കര സൂപ്പർ അടിപൊളി കേക്കായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വീണ്ടും ഓർഡറൊക്കെ കിട്ടി. ഇനിയിപ്പം ഞങ്ങൾക്ക് ഈ ആഴ്ച അതുകൊണ്ട് വീണ്ടും തിരക്കാം. കേക്കെല്ലാം വീണ്ടും ഇനി ഉണ്ടാക്കി കൊടുക്കണം. നാളെ പുറത്തോട്ട് പോകുന്നുണ്ടേ, വീഡിയോ എടുക്കാവേ. നാളെ ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ടുണ്ടേ, പ്രീതി. പ്രീതിയുടെ വീട്ടിൽ പോവാം. ഞാനിപ്പോൾ വിളിച്ച് പ്രീതിയോട് നാളെ വരുമെന്ന് പറഞ്ഞു. പ്രീതി എപ്പോഴും പറയുന്നുണ്ടായിരുന്നു കണ്ടില്ലല്ലോ എന്ന്. അപ്പം അപ്പം നാളെ ഉച്ച കഴിഞ്ഞ് പോകുന്നുണ്ട്, വീഡിയോ എടുക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ മംഗലാപുരത്ത് ഞങ്ങളുടെ ചർച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആരണ് ബാമ്പു എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് കുറേ ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ട്. ആ അപ്പോൾ അവൻ്റെ നിർബന്ധം കാരണം എന്നാൽ പിന്നെ ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു ചിക്കൻ ബിരിയാണിയും ആരൺ മിക്സഡ് നൂഡിൽസും കഴിച്ചു. ഒരുപാട് വെറൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. സമയക്കുറവ് കാരണം ഇവിടെ വന്നിട്ട് എനിക്ക് ഹൗസ് ഓണർക്കൊക്കെ കേക്ക് കൊടുക്കാൻ പോകണമായിരുന്നു. അത് കാരണം താഴെ ഇറങ്ങി പോയാൽ മതി. എന്നാലും പിന്നെ ഞാൻ ഓർത്തു അവർ കിടന്നു കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പം ഇന്നലെ ഉണ്ടാക്കിയല്ലേ ഇന്നങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. എത്ര ദിവസം വേണേലും പുറത്തിരിക്കും, എന്നാലും മോശമല്ലേ എന്നോർത്ത് ആൻറ്റി ഇന്ന് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കാണാം മിക്കവാറും. അന്നേരം പിന്നെ ആൻറ്റിക്ക് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ എന്നോർത്ത് ഞങ്ങൾ ഇന്ന് തന്നെ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ധൃതി പിടിച്ച് പെട്ടെന്നങ്ങ് ഓർഡർ ചെയ്തിട്ടിങ്ങ് പോ കഴിച്ചിട്ട് പെട്ടെന്നിങ്ങ് പോന്നു. അതായത് വെറൈറ്റി ഒന്നും ഒരുപാട് വെറൈറ്റി ഉണ്ട്, ചൈനീസും അതും ഇതുമെല്ലാം. അപ്പം പക്ഷേ ഞങ്ങൾ അതൊന്നും ഇനി തന്നെയല്ല, ഞങ്ങൾ രണ്ടും മാത്രമാകുമ്പോൾ ഒരു രസമില്ല. ഹസ്ബൻഡും ആഷിറും എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാം പതുക്കെ സമയമെടുത്ത് ഓർഡർ ചെയ്തെല്ലാം കഴിക്കാനും ഒക്കെ ഒരു രസമുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അത്ര ഞങ്ങൾക്ക് രണ്ടു പേർക്കും അതൊരു മടിയാണ്. എന്തെങ്കിലും ചുമ്മാ പേരിന് ഞങ്ങൾ എന്തെങ്കിലും ഒരു ഐറ്റം വെറൈറ്റി ആയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക, കഴിക്കുക, ഇങ്ങ് പോരുക, അങ്ങനെയുള്ളൂ. അങ്ങനെ എന്തായാലും ബാമ്പു റെസ്റ്റോറൻറ്റിൽ കയറിയില്ലെന്നും പറഞ്ഞ് ഇനിയും സങ്കടം വേണ്ട. ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ മാളിൽ നിന്ന് വാങ്ങിച്ച, സിറ്റി സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ച കുറേ ബോ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, എല്ലാം വിലക്കുറവാണ്, പത്തും ഇരുപതും മുപ്പതും രൂപയുള്ളൂ. ഇതിന് മുപ്പത് രൂപയേ ഉള്ളൂ. സൂപ്പറല്ലേ? ഇതിൻ്റെ വീതിയുള്ളത് ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു, പക്ഷേ അത് ഇതുവരെ ഞാൻ ഒരിടത്തും കണ്ടില്ല. ഓൺലൈനിലൊക്കെ തപ്പിയിട്ട് ഇതിൻ്റെ വീതിയുള്ള നല്ല അടിപൊളിയാണ്. ആ ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. നല്ലതല്ലേ? ജയക്കൊച്ചെന്നോട് പറഞ്ഞായിരുന്നു എല്ലാം കാണിക്കണമെന്ന്.
ഈ ബോ ഇത് ഇതുപോലത്തെ മൂന്നാല് കളറുണ്ട്. വേറെ മെലിഞ്ഞത് ഇങ്ങനെ വളരെ തിന്നായിട്ടിരിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. ഇച്ചിരി ഇച്ചിരി ഡിസൈൻ ഇല്ലാത്തതൊക്കെ വേറെ ഉണ്ട്. മൂന്നാലെണ്ണം വാങ്ങിച്ചു. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെയല്ലേ ഉള്ളൂ. അടിപൊളിയല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ആ റേറ്റൊക്കെ കുറവാട്ടോ. ആരണ്ട മിക്സഡ് മിക്സഡ് ഫ്രൈഡ് റൈസിന് മിക്സഡ് നൂഡിൽസ് നൂഡിൽസിന് ഇരുന്നൂറ്റി എഴുപത് രൂപയായുള്ളൂ. എൻ്റെ ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി നാൽപ്പത് രൂപയായുള്ളൂ. പിന്നെ ഒരു ഫ്രഷ് ലൈമും കുടിച്ചു. ഞങ്ങളിങ്ങ് പോന്നു. കാരണം ഞാൻ ഇന്ന് സാമ്പാർ പകൽ വെക്കാൻ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ട് സാമ്പാർ വെച്ചില്ല. കാരണം എനിക്ക് പെട്ടെന്ന് ഒരു മേ തലയ്ക്കൊരു മേലായ്ക പോലെ വന്നു. കാരണം ഞാൻ ഗുളിക ഷുഗറിൻ്റെ ഗുളിക കഴിച്ചപ്പം ആഹാരത്തിന് മുമ്പും കഴിച്ച് ആഹാരം കഴിച്ചിട്ട് വന്നിരുന്നറിയാതെ ഇലക്ഷൻ്റെ ന്യൂസും കേട്ടോണ്ട് ഞാൻ ഷുഗറിൻ്റെ ഗുളിക വീണ്ടും എടുത്തങ്ങ് കഴിച്ചു. എനിക്കത് കാരണം തലയ്ക്കൊരു മരപ്പായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ കിടക്കുമായിരുന്നു, മുഖമൊക്കെ കണ്ട് എരുമിച്ചിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ സാമ്പാറൊന്നും വെച്ചില്ല. ആരൺ വന്നപ്പം പിന്നെ മോരും തോരൻ കറി, ചീരത്തോരൻ ഇരുന്നതും മീനും വറുത്ത് അവന് ചോറ് കൊടുത്തത്. അയ്യോ, ആരൺ വന്നു കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ ചർച്ചിൽ പോകുന്നതിന് മുമ്പായിട്ട് വീണ്ടും കിടക്കുമായിരുന്നു. എനിക്ക് തലയ്ക്ക് ഭയങ്കര ഒരു വിഷമായിരുന്നു, ഗുളിക തലയ്ക്ക് പിടിച്ചിട്ടേ. ആരൺ എന്നോട് പറഞ്ഞു എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, എല്ലാവരെ കൊണ്ടും വഴക്ക് കേൾപ്പിക്കുമെന്ന്. ഹസ്ബൻഡ് വിളിച്ചപ്പം കുറച്ച് മുമ്പേ എന്നെ വഴക്ക് കേൾപ്പിച്ചവൻ. അയ്യോ, ഇപ്പം ഇനി ഇതാ കഴിച്ചത് എന്തൊക്കെയാണെന്ന് കണ്ടോ കേട്ടോ. ഇത് ഇവരുടെ മെനു കാർഡാണേ. അവർക്ക് മുളപ്പുട്ടൊക്കെ, മുള ബിരിയാണിയൊക്കെ ഉണ്ട്, കിഴി ബിരിയാണിയുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഇതിലൊരു ശകലമല്ലേ കഴിക്കുകയുള്ളൂ. പിന്നെ ഓർഡർ ചെയ്തിട്ടും കാര്യമില്ല. ഹസ്ബൻഡും ആഷിറും കൂടെ ഉണ്ട്, അവർ പിന്നെ എൻ്റെ പങ്ക് കൂടെ കഴിച്ചോളൂ. ഞാനൊരു രണ്ടോ മൂന്നോ സ്പൂൺ ആഹാരമല്ലേ കഴിക്കത്തുള്ളൂ. ആരൻ്റെ ഫ്രാ നൂഡിൽസിൽ നിന്ന് കുറച്ച് ഞാൻ കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഭയങ്കര വെർത്താണ് കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ബിരിയാണി നൂറ്റി നാൽപ്പതിൻ്റെ കൊള്ളത്തില്ലായിരുന്നു. വെറുതെ കൈമ റൈസ് വേ വേവിച്ച് കുഴച്ചതിനകത്ത് ശകലം ചിക്കൻ്റെ ഒരു ലെഗ് എടുത്ത് അങ്ങോട്ട് ഇറക്കി വെച്ച് അത്രയേ ഉള്ളൂ. അത് കൊള്ളത്തില്ലായിരുന്നു, ഉള്ളത് പറയണമല്ലോ. പക്ഷേ രണ്ട് ഫ്രൈ നൂഡിൽസ് സൂപ്പറായിരുന്നു. പയ്യന്മാർ ഒളിഞ്ഞു നോക്കുന്ന ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാ ഒരുത്തൻ വന്ന് നോക്കുമ്പോൾ നോക്കുമ്പോൾ വീഡിയോ ആയിട്ട് ഞാൻ നിൽക്കുന്ന കാരണം, വീഡിയോ പിടിക്കുന്ന കാരണം അവന് ഭയങ്കര ചമ്മല. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു പോകും. പിന്നെയും പിന്നെയും അവൻ വരുമ്പോഴെല്ലാം മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും വന്ന് ഒളിഞ്ഞു നോട്ടമായിരുന്നു. പിന്നെ അവൻ ഗ്ലാസ്, വെള്ളത്തിന് ഗ്ലാസ് അവിടെ കമത്തി വെച്ചിരുന്നത് പൊടി പിടിച്ച പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഒരുത്തനാ ഗ്ലാസ്സുമായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഹായ് പറയാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ചിരിച്ചേ ചിരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഹിന്ദിക്കാരൻ പയ്യനാ, അവൻ ചിരിച്ചോണ്ട് പിന്നെ ഹായ് ഒക്കെ പറഞ്ഞു. കണ്ടാ പയ്യൻ ബ്ലൂ ഇട്ട്. എല്ലാം എവിടെയും ഹിന്ദിക്കാരാ. നല്ല രസമല്ലേ ബാംബു റെസ്റ്റോറൻറ്റ്. ഭയങ്കര ബാംബു എന്നാണ് അതിൻ്റെ പേരും. ഫുള്ള് ബാമ്പുവും കൊണ്ടുള്ള പരിപാടി, ചെയറും വോളും എല്ലാം നല്ല അടിപൊളിയായിട്ട്, നല്ല ആംബിയൻസാണ്, നല്ല ഭയങ്കര രസമായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ ഞങ്ങൾ രണ്ടും ഒറ്റയ്ക്കാകുമ്പം ഒരു അത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ നാല് പേരൂടെ ആകുമ്പം സൂപ്പർ അടിപൊളിയാണ്. അവരൊക്കെ നല്ലതായിട്ട് ഭക്ഷണവും കഴിക്കും, എന്നെപ്പോലെ നോക്കിയിരിക്കുകയില്ല. അപ്പോഴാണ് നല്ല രസം. വെറൈറ്റി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇവർ കഴിക്കുന്ന കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. എന്നെയും കൊണ്ട് എവിടെ പോയാലും കണക്കാണ്. അല്ല പിന്നെ മീൽസ് ആണെങ്കിൽ ഫിഷ് കറി മീൽസ് കഴിക്കും, സീ ഫുഡൊക്കെ കഴിക്കും, അതൊക്കെ ഇഷ്ടമാണ്. കണ്ടോ, അവൻ അവനോട് ഞാൻ ചിരിക്കാൻ പറയുമ്പോൾ അവൻ ചിരിക്കുകയല്ല ഹായ് പറയാൻ. എന്നിട്ട് അവൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. അയ്യോ രസമാ. ഞങ്ങളുടെ ഫുഡ് വന്ന് ഇതുണ്ടോ, ആരൻ്റെ നൂഡിൽസാ, മിക്സഡ് നൂഡിൽസ്. ഇത് കുക്കുംബറും മറ്റേ കച്ചമ്പറും നമ്മുടെ ബിരിയാണിയുടെ സാധനം. പിന്നെ ആരണ് നൂഡിൽസിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പും. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ബിരിയാണി എന്ന് പറയുന്ന സാധനം. ഞാൻ രണ്ട് സ്പൂൺ ചോറും കോരിയിട്ട് ഒരു ലെഗ് പീസ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ആരൻ്റെ കുറച്ച് നൂഡിൽസും കഴിച്ച് എഴുന്നേറ്റ്. ആ അത്രയും കഴിച്ചു കേട്ടോ, ബാക്കിയൊന്നും പാടാ എനിക്ക്. ആ അത്രയും കഴിച്ചു, അത് തന്നെ എനിക്ക് അധികമാണ്. ബാക്കി അവിടെ മിച്ചം വെച്ച്. സാധാരണ പാഴ്സൽ ചെയ്തെടുക്കുന്നതാണ്, പക്ഷേ കൊള്ളത്തില്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. അത് പിന്നെ ഫുള്ളും കഴിക്കുക, ഫുള്ളും ഞാൻ തന്നെ കഴിച്ചു, ആരും തൊട്ടില്ല.
കണ്ടപ്പോഴേ കഴിക്കാനുള്ള മൂഡ് പോയി. എനിക്ക് കാണുമ്പോഴേ മനസ്സിലാവും നല്ലതാണോ ചീത്തയാണോ എന്ന്. ഞാൻ ഞാൻ ശരിക്കും പറയാത്തപ്പോൾ എന്നോട് കണ്ടോ, ശരിക്കും ചിരിച്ചോണ്ട് ഒച്ചത്തിൽ പറയാമെന്ന് പറഞ്ഞ് ആരൻ ബഹളം വെച്ചു. അപ്പോൾ ഞാൻ രണ്ടാമതൊന്നുകൂടെ ചിരിച്ചോണ്ട് സൂപ്പറാന്ന് ചുമ്മാ പറഞ്ഞേ. പക്ഷെ കൊള്ളത്തില്ല, കാശിന് കൊള്ളത്തില്ല. അവർക്കൊക്കെ ഇഷ്ടമായിരിക്കും. മംഗലാപുരംകാർക്കെന്ന് പറഞ്ഞാൽ എരിവൊന്നും വേണ്ട. എനിക്കും എരിവ് വേണ്ട, നൈസ് നല്ല ഇതാ ഇഷ്ടം. എനിക്ക് സ്പൈസി ഇഷ്ടമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു ഫ്ലേവർ വേണ്ടേ ബിരിയാണിക്ക്? ബിരിയാണിയുടെ ഒരു മണവും ഒരു ഫ്ലേവറും വേണ്ട, അതൊന്നും ഇല്ല ഇവിടെ. ഞാൻ സൂപ്പറായിട്ട് ബിരിയാണി എല്ലാ സാധനവും ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് ഒരിടത്തെയും ഭക്ഷണം പിടിക്കുകയില്ല. പക്ഷെ ഇത് കണ്ടോ, ചൈനീസ് നൂഡിൽസ്, ചൈനീസ് ഫുഡൊക്കെ, അതൊക്കെ നല്ലതായിരുന്നു കേട്ടോ. Okay, bye.